ഇന്നലെ നമ്മുടെ അടുത്ത ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്കൂളിൽ എൻ്റെ മകൻ അഡ്മിഷൻ മേടിച്ചു തന്നാൽ കൊള്ളാം, സാറൊന്ന് വിളിച്ചു പറയുമോ എന്ന്. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തകനാണെന്ന് പറഞ്ഞ് ഡീറ്റെയിൽ കൊടുത്തിട്ട് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കുറേ വ്യക്തികൾ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ അവരെല്ലാവരും ആ സ്കൂളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്ന അഡ്മിഷൻ കഴിഞ്ഞു സാറേ എന്നാണ്. ഇപ്രാവശ്യം അഭൂതപൂർവമാം വിധത്തിൽ മറ്റു മതത്തിലുള്ളവരും ഹിന്ദു സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തു വരുന്ന കാഴ്ച അത്ഭുതം തോന്നുന്നു സാറേ. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫെബ്രുവരി അല്ല ജനുവരി ലാസ്റ്റിൽ തന്നെ അഡ്മിഷൻ ക്ലോസ് ആയി. എനിക്ക് വളരെ സന്തോഷം തോന്നി. വളരെയധികം ഹിന്ദുക്കൾ ഹിന്ദു സ്കൂളിലേക്ക് പോവുക, മറ്റ് മതത്തിലുള്ളവരും ഹിന്ദു സ്കൂളിനെ ഓപ്റ്റ് ചെയ്യുക. ഏതായാലും പള്ളിയിൽ അവരുടേതായിട്ടുള്ള മതം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പുറത്തു പോയിട്ട് വേറെ പലതും പഠിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു സ്കൂളുകളിലേക്ക് വളരെ കാര്യമായിട്ട് റെപ്യൂട്ടഡ് സ്കൂളുകളിലേക്ക് കുറെ കാലമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ചിന്മയ മിഷന്റെയും വിദ്യാനികേതന്റെയും അതുപോലെ അരവിന്ദ വിദ്യാഭവൻ പോലെയുള്ളതും വിദ്യാഭവൻ പോലെയുള്ളതും അമൃതാനന്ദമയിയുടെ സ്കൂളുകളിലേക്കൊക്കെ അഡ്മിഷൻ നേരത്തെ തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. കാരണം പതിവില്ലാത്ത വിധത്തിൽ ഹിന്ദുക്കൾക്ക് ഹിന്ദു സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളെ ചേർക്കണമെന്നും മറ്റുള്ളവർക്ക് അവർക്ക് പള്ളിയിൽ നിന്നും വീട്ടിൽ നിന്നും കിട്ടാനുള്ളത് കിട്ടുന്നുണ്ട്, അത് കൂടാതെ ഈ നാടിൻ്റെ പൈതൃകം പഠിക്കണമെന്നുള്ള ഒരു വലിയ ഉത്കടമായ ആഗ്രഹം അത് പ്രാവർത്തികമാക്കുന്ന വിധത്തിൽ സ്കൂളുകളിലെ പ്രാർത്ഥനകളും സംസ്കൃത ശ്ലോകങ്ങളും സുഭാഷിതങ്ങളും രാമായണ മാസ ആചാരണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വിജയദശമി ആഘോഷവും ഇതെല്ലാം ഒരു ഒരു നോവലായിട്ട് മറ്റു മതത്തിലുള്ളവരിടുങ്ങി ചിന്തിച്ചിരുന്നതിൽ നിന്ന് ചിന്തകളൊന്ന് വിശാലമാക്കിയപ്പോൾ ഇതെല്ലാം വേണമെന്ന തോന്നല് നല്ല ഗംഭീരമായിട്ട് എല്ലാവർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്ഭുതകരമായിട്ടുള്ള കഴിയുന്നത്രയും ഹൈന്ദവ സ്കൂളുകളിൽ ഹൈന്ദവ സംസ്കാരം കിട്ടാൻ വേണ്ടി, ഭാരതീയ സംസ്കാരം കിട്ടാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതെല്ലാം ചെയ്യാനുള്ള ഒരു വഴി ഇതാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.